പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ചെറിയ സന്ദേശം നമുക്കിന്ന് പ്രഭാതത്തിൽ കേൾക്കാം. കർത്താവ് നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യമാണ് നാം ഒന്നിച്ച് ചിന്തിക്കുവാൻ വായിക്കുന്നത്. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം? ദൈവം എന്താണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ, ദൈവത്തിൻ്റെ ഇഷ്ടം എനിക്കറിയണം. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലനാകുന്ന പൗലോസ് പറയുകയാണ്, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം നാം ശുദ്ധീകരിക്കപ്പെട്ടവരായി ജീവിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാം ശുദ്ധിയുള്ളവരായി ജീവിക്കണം. മറ്റേ ട്രാൻസ്ലേഷൻസ് വായിച്ചു കഴിയുമ്പോൾ നാം മനസ്സിലാക്കുന്നത് നാം വിശുദ്ധരായി ജീവിക്കണം. വിശുദ്ധിയോടുകൂടെ വേർപാടോടുകൂടെ ഒരു ദൈവമകൻ ഒരു ദൈവമകൾ ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. അതിൻ്റെ കാരണം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, നാം ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മുടെ പിതാവിൻ്റെ പ്രത്യേകത എന്താണ്? അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞു, നമ്മുടെ പിതാവായ ദൈവം അവൻ വിശുദ്ധനാകയാൽ. നമ്മുടെ ദൈവം വലിയ വിശുദ്ധനാണ്. ലോകത്തിൽ ഒത്തിരി വിശ്വാസങ്ങളുണ്ട്, മത ആശയങ്ങളുണ്ട്. പക്ഷേ യേശുവിനെ പോലെ, വേദപുസ്തകത്തിലെ ദൈവത്തെപ്പോലെ വിശുദ്ധിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, മുൻഗണന കൊടുക്കുന്ന ഒരു വേൾഡ് വ്യൂവും ഒരു വിചാരധാരയും ഞാൻ കണ്ടിട്ടില്ല. ദൈവങ്ങൾ എന്ന പേരുള്ള ഒത്തിരി ആശയങ്ങളെ നമുക്ക് കാണുവാനിടയായിത്തീരും. എന്നാൽ വേദപുസ്തകം മുൻപോട്ട് വെളിപ്പെടുത്തുന്ന ദൈവം അവൻ വിശുദ്ധനാണ്, അവൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞാൽ അത്ര വിശുദ്ധനാണ്. അടുത്തുകൂടാത്ത വെളിച്ചങ്ങളുടെ നടുവിൽ വസിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥവും തൻ്റെ വിശുദ്ധി ഇരുട്ട് അശുദ്ധിയാണെങ്കിൽ വെളിച്ചം വിശുദ്ധിയാണല്ലോ. തൻ്റെ വിശുദ്ധിയുടെ വലിപ്പം അതൊക്കെയാണ് ഈ വചനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അത്ര വിശുദ്ധനാകുന്ന ഒരു ദൈവത്തെയാണ് നാം പിതാവെന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ പിതാവിൻ്റെ ആഗ്രഹം തൻ്റെ മക്കൾ തന്നെപ്പോലെ വിശുദ്ധിയോടുകൂടി ജീവിക്കണമെന്നാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. നാം നമ്മുടെ പിതാവിനെപ്പോലെ വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു നല്ല വിശ്വാസ ജീവിതമെന്ന് പറഞ്ഞാൽ, വിശുദ്ധിയോടുകൂടിയുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു യുവാഡ് പ്രോഗ്രാമിന് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. വിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി വലിയ സമരങ്ങൾ ചെയ്യുന്ന, സംഘർഷം അനുഭവിക്കുന്ന ഒരവസ്ഥയല്ല. വിശുദ്ധിയോട് ജീവിക്കുന്നത് ഒരു ആനന്ദമായി കാണുന്ന, വിശുദ്ധിയോടുള്ള ആ ജീവിതത്തെ ശരിക്കും ആസ്വദിക്കുന്ന ഒരനുഭവം. അങ്ങനെ വിശുദ്ധിയോട് ജീവിക്കുന്നത് ഒരു വലിയ സംതൃപ്തിയോട്, ആനന്ദത്തോട് ആസ്വദിച്ച് ജീവിക്കുന്നൊരനുഭവം. അങ്ങനെ ജീവിക്കുന്നവരാണ് നല്ല ദൈവമക്കൾ. അവർക്ക് വിശുദ്ധ ജീവിതം, ലോകത്തിൻ്റെ മാലിന്യങ്ങൾ, ലോകത്തിൻ്റെതാകുന്ന മോഹങ്ങൾ ഒന്നും അവർക്ക് ഒരു ചലഞ്ച് പോലും നൽകുവാൻ കഴിയുന്നില്ല. മറിച്ച് അവർ വിശുദ്ധിയോട് ജീവിക്കുന്നത് വളരെയധികം ആസ്വദിക്കുകയാണ്. അങ്ങനൊരു ജീവിതം. കാരണമെന്താ? ദൈവം അവരുടെ പിതാവാണെന്നുള്ളൊരു ബോധ്യം, വിശുദ്ധിയോട് ജീവിക്കുന്നതിലുള്ള ഒരു സന്തോഷം, അതവർക്ക് തരുന്ന സംതൃപ്തി, അവരുടെ പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ജീവിക്കുന്നതെന്നുള്ള ഒരു വലിയ ആത്മനിർവൃതി. അങ്ങനെ ഒരു ജീവിതമാണ് നാം ഒക്കെ ആഗ്രഹിക്കേണ്ടത്. നമുക്ക് തീരുമാനിക്കാം, നാം ആരെ സേവിക്കുന്നു, ആരുടെ മക്കളാണ് നാം. അത് തിരിച്ചറിഞ്ഞ് പിശാചിൻ്റെ മക്കളെപ്പോലെ ഇരുട്ടിനുള്ളത് ചെയ്ത് അശുദ്ധി ചെയ്ത് ജീവിക്കുകയല്ല. നമ്മുടെ പിതാവ് വിശുദ്ധനാകിയാൽ വിശുദ്ധിയോട് വേർപാടോടുകൂടി ജീവിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാപത്തോട് പോരാടി ജയിച്ച് ജീവിക്കാം. അത് സാധ്യമാണ്, അത് എളുപ്പമാണ്. കർത്താവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം എല്ലാവർക്കും കർത്താവ് നൽകട്ടെ. God bless you all. Have a wonderful day.